ക്രൈസ്തവർ ക്രിസ്തുമസിന് ഒരുങ്ങി. ചാലിശേരി യാക്കോബായ സുറിയാനി പള്ളിയിൽ ക്രിസ്മസ് കരോളിന് തുടക്കമായി. യേശുദേവന്റെ തിരുജനനത്തിന്റെ മഹത്വം അറിയിച്ച് ക്രിസ്മസ് ആഘോഷങ്ങൾ തുടങ്ങി. ഇനിയുള്ള ദിവസങ്ങളിൽ പള്ളികളിലും വിവിധ സംഘടനകളും ക്രിസ്മസ് ആഘോഷങ്ങളുടെ തിരക്കിലാകും. പള്ളികളിലും വീടുകളിലും പുൽക്കൂടുകളും നക്ഷത്രങ്ങളും ക്രിസ്മസ് ട്രീയും ഒരുക്കിയാണ് തിരുജനനം ആഘോഷിക്കുക. ഇരുപത്തിയഞ്ച് ദിവസത്തെ ക്രിസ്തുമസ് നോമ്പ് ഞായറാഴ്ച തുടങ്ങി ഇനിയുള്ള ദിവസങ്ങളിൽ ക്രൈസ്തവ ദേവാലയങ്ങളിൽ വിവിധങ്ങളായ പരിപാടികൾ നടക്കും. ചാലിശ്ശേരി Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിലെ ഉണ്ണിയേശുവിന്റെ തിരുജനനത്തിന്റെ മഹത്വം അറിയിച്ചുള്ള ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് ഞായറാഴ്ച തുടക്കമായി. എം പി പി എം Sunday സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച ക്രിസ്മസ് കരോൾ ആഘോഷം വികാരി ഫാദർ ബിജു മുങ്ങാങ്കുന്നിൽ ഉദ്ഘാടനം ചെയ്തു. സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും കരോളിൽ അണിചേർന്നു. വീടുകളിലെത്തി ഗാനങ്ങൾ ആലപിച്ച് ക്രിസ്മസ് പാപ്പമാർ മധുര വിതരണം നടത്തി. പള്ളിക്ക് കീഴിലുള്ള പതിനൊന്നോളം കുടുംബ യൂണിറ്റുകളിൽ കരോളുകൾ വിവിധ ദിവസങ്ങളിൽ വീടുകളിലെത്തും. കരോളിന് വികാരി father Biju Mungamkunnel, trustee C U Shalamon, secretary Titus David, P T A president Biju P T, district inspector K C Antony, പ്രധാന അധ്യാപിക ഷീന മിൽട്ടൺ, സ്റ്റാഫ് സെക്രട്ടറി ജിനു വിനു, അധ്യാപകരായ ലൂസി ചെറിയാൻ, അന്നാമ്മ ജോബിൻ ജോണി, സ്വപ്ന എഡിസൺ, ജിനു നോബി, ഫിയോണ ബ്രെയ്റ്റ്ലി, പി ബാബു, അനിത ബിജു, നവോമി കുഞ്ഞുമോൻ, ലൂസി കണ്ണനായ്ക്കൽ എന്നിവർ നേതൃത്വം നൽകി.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.